ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏവർക്കും നമസ്കാരം. പരിശുദ്ധ റമദാൻ മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. റമദാൻ മാസത്തിലൂടെ സുപ്രധാനമായി നാല് കാര്യങ്ങളാണ് നേടിയെടുക്കാനുള്ളത്. അതിലൊന്ന്, ദൈവത്തെ സംബന്ധിച്ചുള്ള ശരിയായിട്ടുള്ള ബോധം ഹൃദയത്തിൽ സുസ്ഥിരമായിട്ട് നിലനിർത്തുന്ന തഖ്വ. തഖ്വയാണ് റമദാനിലൂടെ ഏറ്റവും പ്രധാനമായും നേടിയെടുക്കേണ്ടത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായത്തിൽ പറയാൻ, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. വിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിയമമാക്കിയതുപോലെ നിങ്ങൾക്കും നിയമമാക്കിയിരിക്കുന്നു, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാവുന്നതിന് വേണ്ടി. യഥാർത്ഥത്തിൽ നോമ്പ് മനുഷ്യന് നൽകുന്ന സൂക്ഷ്മതാബോധം എത്രത്തോളമുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. എനിക്ക് നോമ്പുണ്ടോ എന്ന് ഏറ്റവും കൂടുതൽ അറിയുക എനിക്കും അതുപോലെ തന്നെ ജഗന്നിയന്താവായ പ്രപഞ്ചനാഥനുമാണ്. അള്ളാഹുവിനും എനിക്കുമാണ് അത് ഏറ്റവും കൂടുതൽ അറിയുക. കാരണം എനിക്കൊരുപക്ഷെ എൻ്റെ വീട്ടുകാരെ പോലും കാണിക്കാതെ വെള്ളം കുടിക്കാം, ഭക്ഷണം കഴിക്കാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. ഒരു നോമ്പുകാരനത് ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ, നോമ്പ് സിറുൻ ബൈനൽ അബ്ദി വറബ്ബി, തൻ്റെ നാഥൻ്റെയും അടിമയുടെയും ഇടയിലുള്ള രഹസ്യമാണ് നോമ്പെന്ന് പറയുന്നത്. ഈ നോമ്പിലൂടെ മനുഷ്യന് ഉണ്ടാക്കിയെടുക്കുന്ന തഖ്വാബോധം, എനിക്ക് നോമ്പുള്ളത്, ഞാൻ നോമ്പ് അനുഷ്ഠിക്കുന്നത് എൻ്റെ നാഥൻ്റെ തൃപ്തി മാത്രം കണ്ടുകൊണ്ടാണ്. എൻ്റെ നാഥനാണ് എനിക്ക് നോമ്പുണ്ട് എന്ന് ഏറ്റവും കൂടുതൽ അറിയുന്നത്. എൻ്റെ നാഥന് വേണ്ടിയുള്ളതാണ് എൻ്റെ നോമ്പെന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ നോമ്പ് മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ എൻ്റെ പരസ്യവും രഹസ്യവുമായ മുഴുവൻ കാര്യങ്ങളും ജഗന്നിയന്താവായ നാഥൻ അറിയുന്നുണ്ട്, അവൻ മനസ്സിലാക്കുന്നുണ്ട്. അവൻ അറിയാതെ പ്രപഞ്ചത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. കണ്ണിൻ്റെ കട്ടുനോട്ടവും ഹൃദയാന്തരാളങ്ങളിൽ നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതും ജഗന്നിയന്താവായ നാഥൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പരസ്യ ജീവിതം പോലെ തന്നെ എൻ്റെ രഹസ്യ ജീവിതവും സംശുദ്ധമാവണം എന്നുള്ള വലിയ പാഠം, അതാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയുന്നത്. എല്ലാം നാഥൻ കാണുന്നുണ്ട്, നാഥൻ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ബോധം, അതാണ് നോമ്പുകാരനിൽ റമദാനിൽ നോമ്പ് ഉണ്ടാക്കിയെടുക്കുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് നരകമോചനമാണ്. നരകത്തിൽ നിന്ന് ഓരോരുത്തരെയായിട്ട് നാഥൻ ഇങ്ങനെ മോചിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വലില്ലാഹി മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈലത്തിൻ ഹത്താ യൻഖദി റമദാൻ. റമദാൻ അവസാനിക്കുന്നവരെ റമദാനിന്റെ ഓരോ രാവുകളിലും നരകത്തിൽ നിന്ന് നാഥൻ ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ മോചിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നരകമോചനമാണ് റമദാനിലൂടെ നേടിയെടുക്കേണ്ടുന്ന രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ലക്ഷ്യം, റമദാന്റെ മൂന്നാമത്തെ ലക്ഷ്യം പാപമോചനം നേടുക എന്നുള്ളതാണ്. പാപമോചനം. മൻ സ്വാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും വിശ്വാസത്തോടെ പ്രതിഫലേച്ഛയോടുകൂടി നോമ്പനുഷ്ഠിച്ചാൽ അയാൾക്ക് സംഭവിച്ചു പോയ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കും. മൻ ഖാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും വിശ്വാസത്തോടെ പ്രതിഫലേച്ഛയോടുകൂടി രാത്രി നമസ്കാരം നിർവഹിച്ചാൽ അയാൾക്ക് സംഭവിച്ചു പോയ തെറ്റുകൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. പാപമോചനമാണ് നോമ്പിന്റെ മൂന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. റമദാനിലൂടെ നേടിയെടുക്കേണ്ടുന്ന നാലാമത്തെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ ആദരവും അംഗീകാരവും നേടിയെടുക്കുക എന്നുള്ളതാണ്. ലിസ്വാഇമി ഫറഹത്താൻ ഫറഹത്തുൻ ഇൻദൽ ഇഫ്താർ വ ഫറഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബി. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതാണ്. നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്നാമത്തെ സന്തോഷം നോമ്പ് തുറക്കുന്ന സമയത്തുള്ള സന്തോഷമാണ്. ആ കാരക്കയുടെയും വെള്ളത്തിൻ്റെയും ഒക്കെ മുമ്പിലിരിക്കുന്ന സമയത്തുള്ള സന്തോഷം. ഇനി ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ആ ഫ്രൂട്ട്സുമൊക്കെ അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴുള്ള ആ സന്തോഷം, അത് വല്ലാത്ത സന്തോഷമാണ്. ഏതൊരു നോമ്പുകാരനും ഉണ്ടാവും. പക്ഷെ അതിൽ മാത്രം പരിമിതമല്ല നോമ്പുകാരൻ്റെ സന്തോഷം. ഫറഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബി, തൻ്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. അതായത് റയ്യാൻ കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഈ നാഥൻ പടച്ച റബ്ബ് നോമ്പുകാരനെ സ്വാഗതം ചെയ്യാനിരിക്കുകയാണ്, നോമ്പുകാരനെ വരവേൽക്കാനിരിക്കുകയാണ്. ആ രക്ഷിതാവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം അത് വല്ലാത്ത ആത്മനിർവൃതിയായിരിക്കും. ഈ നാല് ലക്ഷ്യങ്ങളും നാല് ലക്ഷ്യങ്ങളും റമദാനിലൂടെ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഒന്നാമത്തേത് തഖ്വ എന്ന് പറഞ്ഞാൽ ദൈവബോധം, രണ്ടാമത്തേത് നരക മോചനം, മൂന്നാമത്തേത് പാപമോചനം, നാലാമത്തേത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ അംഗീകാരവും പരിഗണനയും. ഈ നാല് കാര്യങ്ങളും റമദാനിലൂടെ നേടിയെടുക്കുവാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.